എല്ലാവരും കടന്നു. അപ്പൊ അതിന്റെ ഒരു ആഘോഷവേളയിലാണ് നമ്മളിന്ന് രാജ്യം മുഴുവൻ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ കൂടപ്പുഴ N S S കരയോഗം, വനിതാ സമാജം, നമ്മുടെ P G M M S school, നമ്മളെല്ലാവരും, നമ്മുടെ ക്ഷേത്ര സംരക്ഷണ സമിതി, ബാലസമാജം, എല്ലാവരും ഉൾപ്പെട്ടിട്ടുള്ള ഒരു ആഘോഷമാണിത്. അതിന്റെ എല്ലാവരും കുറെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട് എന്ന് തന്നെ വിചാരിക്കുന്നു. ബാലസമാജം കുട്ടികൾ കുട്ടികളുണ്ട്, കൊച്ചു കുട്ടികളുണ്ട്, മെയിൻ ആൾക്കാർ. അപ്പൊ നമുക്ക് ആ ഒരു കയറ്റിവിട് കയറ്റിവിട് നമ്മുടെ സമയമായി പതാക ഉയർത്താനുള്ള ചടങ്ങുകൾ ആരംഭിക്കാം.
ഭാരതമാതാ കി.
ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്, ഭാരത മാതാ കി ജയ്. പറഞ്ഞ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെയും നമ്മുടെ മഹാന്മാരെയും നമ്മൾ ഓർക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും നമ്മുടെ നാടിനു വേണ്ടി നിലകൊള്ളുന്നവരാണ്. അപ്പൊ നമ്മൾ അത് ഇനിയും ഉണ്ടാവണം, എല്ലാവരുടെ സാന്നിധ്യവും ഉണ്ടാവണം. യാതൊരു വക ഒരു ചെറിയൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, യാതൊരു വക മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മൾക്ക് നല്ല രീതിയിൽ എല്ലാ
അപ്പോൾ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടിയിട്ട് എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനമാണ്. അപ്പോൾ ഈ വേളയിൽ എല്ലാവരും മൺമറഞ്ഞ എല്ലാവരെയും നമ്മൾ ഓർക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും സമാജത്തിൻ്റെ പേരിലും എൻ്റെ പേരിലും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
എട്ടാമത് സ്വാതന്ത്ര്യമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. എനിക്കൊരു സംശയം, എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ളത് നമുക്ക് എനിക്ക് ഇപ്പോഴും ഒരു ഡെഫിനിഷൻ തരാൻ ഒരു ഗവൺമെന്റിനും സാധിച്ചിട്ടില്ല. സ്വാതന്ത്ര്യം എന്താണ് എന്നുള്ളത്. ആയിരിക്കും ലോകത്തെ തന്നെ പ്രഥമ ശക്തിയായി തീരും ഭാരതം എന്നാണ് ഇന്നത്തെ പ്രവചനം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഞാൻ കേട്ടത് അങ്ങനെയാണ്. പക്ഷേ അതിനുവേണ്ടി എന്തോരം ആൾക്കാർ ഇനിയും ബലി അർപ്പിക്കാനുണ്ട് എന്നുകൂടി ആലോചിക്കുക. ആ ബലി അർപ്പിച്ച ആൾക്കാർ
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആചരിക്കുകയാണ്. അതിൽ നമ്മുടെ N S S കരയോഗത്തിൽ ഇന്നിവിടെ എത്തിയ എല്ലാവർക്കും.
ജനഗണ.